നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ 125-ാം ജന്മദിനം രാജ്യത്തെമ്പാടും സമുചിതമായി ആഘോഷിക്കപ്പെട്ടു. നമ്മുടെ മാതൃഭൂമിയിലും മലയാള മനോരമയിലും വരെ അദ്ദേഹത്തിൻ്റെ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള ലേഖനങ്ങളും ചിത്രങ്ങളുമൊക്കെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു നേതാവായിരുന്നില്ല. അദ്ദേഹം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആളാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് തന്നെ മഹാത്മജിയെ ചോദ്യം ചെയ്യാൻ വരെ മടിക്കാതിരുന്ന ഒരാളാണ്. ഗാന്ധിയോടുള്ള ഭക്തി കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഒന്നാമത്തെ ഗുണവും ഏറ്റവും വലിയ മേന്മയുമായിട്ട് കണക്കാക്കിയിരുന്ന കാലത്ത് ഗാന്ധിജിയെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത, ഗാന്ധിജിയോടുള്ള വിയോജിപ്പുകൾ വളരെ പരസ്യമായി തുറന്നു പറയാൻ മടിക്കാത്ത ഒരാളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം 1897 ജനുവരി 23-ാം തീയതി കട്ടക്കിലാണ് ജനിച്ചത്. ഒരു ബംഗാളി അഭിഭാഷകൻ്റെ മകനായിരുന്നു. 14 കുട്ടികളിൽ ഒമ്പതാമത്തെ ആളായിരുന്നു. പഠനത്തിൽ വളരെ സമർത്ഥനായിരുന്നു. അദ്ദേഹം കൽക്കട്ട പ്രസിഡൻസി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ചരിത്രം പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ്റെ കഴുത്തിന് പിടിച്ചു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച ആളാണ്. ഈ അധ്യാപകൻ ഇന്ത്യക്കാരെയും ഇന്ത്യ ചരിത്രത്തെയൊക്കെ വക്രീകരിച്ച് സംസാരിച്ചപ്പോൾ ദേശാഭിമാനിയായ സുഭാഷിന് അത് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഈ അധ്യാപകൻ്റെ കഴുത്തിന് പിടിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ആ കോളേജിൽ നിന്ന് പുറത്താക്കി. പിന്നീട് അദ്ദേഹം കൽക്കട്ടയിലെ തന്നെ സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ നിന്നാണ് ബിരുദം പാസ്സായത്. തുടർന്ന് കേംബ്രിഡ്ജിൽ പോയി അവിടെ നിന്നും വളരെ ഉയർന്ന നിലയിൽ പാസ്സായി. തുടർന്ന് ഇന്ത്യൻ സിവിൽ സർവീസിൽ പരീക്ഷ പാസ്സായി ജോലിയിൽ പ്രവേശിച്ചു. ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഒരു ഇന്ത്യക്കാരനെ പ്രതീക്ഷിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പദവിയാണ്. കളക്ടറായിട്ടായിരിക്കും ആദ്യത്തെ നിയമനം. നമ്മുടെ KPS മേനോനൊക്കെ അങ്ങനെ വന്ന ആൾക്കാരാണ്. ICS പരീക്ഷ പാസ്സായി ഒരു കൊല്ലത്തിനകത്ത് അദ്ദേഹം ഈ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാഹളധ്വനി കേട്ട് ജോലി രാജിവെച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി. ഇവിടെ സൈമൺ കമ്മീഷനെതിരായിട്ടുള്ള സമരം സംഘടിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. അറസ്റ്റ് വരിച്ചു, ജയിൽവാസം അനുഭവിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രമുഖ നേതാവ് എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കപ്പെട്ടു. ബംഗാൾ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി, പിന്നീട് പ്രസിഡന്റുമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു പ്രക്ഷോഭകാരിയായ നേതാവ്, ഈ ആംഗ്രി യങ് മാൻ എന്ന് പറയില്ലേ, പിൽക്കാലത്ത് നമ്മുടെ അമിതാഭ് ബച്ചനൊക്കെ സിനിമയിൽ അഭിനയിച്ച പോലത്തെ ക്ഷോഭിക്കുന്ന യുവാവായിട്ട് അദ്ദേഹം രാജ്യത്തെമ്പാടും പ്രസിദ്ധി നേടി. 1931 ഗാന്ധി ഇർവിൻ സന്ധി ഉണ്ടാക്കിയപ്പോൾ അതിനെ വിമർശിച്ച ആളാണ്. ഗാന്ധി ഇർവിൻ സന്ധിയെ വിമർശിച്ചതുകൊണ്ട് ഗാന്ധിജിക്ക് പോലും ഇദ്ദേഹത്തോട് ഒരു കലിപ്പായി, കണ്ണിലെ കരടായിട്ട് മാറി എന്നുള്ളതാണ് ചരിത്രം. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് മാറുന്നു. ഹരിപുരയിൽ നടന്ന സമ്മേളനത്തിൽ സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അടുത്ത വർഷം വീണ്ടും അദ്ദേഹം മത്സരിക്കും. അദ്ദേഹം മത്സരിച്ചപ്പോൾ ഗാന്ധിജിക്ക് ഇഷ്ടമായില്ല. ഗാന്ധിജി ഇദ്ദേഹത്തിനെതിരെ പട്ടാഭി സീതാരാമയ്യയെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചു.
പട്ടാഭി തോറ്റു. പഞ്ചാബിലും ബംഗാളിലും എന്നുള്ള പൂർണ്ണമായിട്ട് വോട്ടുകൾ സുഭാഷിന് കിട്ടി. ആ ഭൂരിപക്ഷത്തിൽ, ആ കിട്ടിയ വോട്ടിൻ്റെ ബലത്തിൽ അദ്ദേഹം പട്ടാഭിയെ മറികടന്നു. ഇദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഗാന്ധിജിക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഗാന്ധിജിക്ക് വേറെ എന്തൊക്കെ ഗുണമുണ്ടായിരുന്നെങ്കിൽ ഈ ജനാധിപത്യ ബോധം അല്പം കുറവായിരുന്നു. കാരണം അദ്ദേഹത്തെ അംഗീകരിക്കാത്ത ഒരാൾക്ക് പാർട്ടിയിൽ നിലനിൽക്കാൻ പറ്റുകയില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഗാന്ധിജി പറഞ്ഞു, പട്ടാഭിയുടെ പരാജയം എൻ്റെ പരാജയമാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ 13 അംഗങ്ങളിൽ 11 പേരും രാജിവെച്ചു. രാജിവെക്കാഞ്ഞ രണ്ടുപേരും, ഒന്ന് ജവഹർലാൽ നെഹ്റു, മറ്റത് സുഭാഷിൻ്റെ സഹോദരനായ ശരത്ചന്ദ്ര ബോസും മാത്രമായിരുന്നു. ബാക്കി എല്ലാവരും കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, ഗോവിന്ദ വല്ലഭ പന്ത് എന്ന് പറഞ്ഞ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം പിന്നീട് UP മുഖ്യമന്ത്രിയൊക്കെ കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയൊക്കെ അയാളാണ്. ഗോവിന്ദ വല്ലഭ പന്ത് ഒരു പ്രമേയം അവതരിപ്പിച്ചു AICC. Congress party ഗാന്ധിജിയുടെ സിദ്ധാന്തങ്ങളിലും നയസമീപനങ്ങളിലും പരിപൂർണമായ വിശ്വാസം പുനഃപ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു. എന്ന് വെച്ചാൽ സുഭാഷിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ വ്യംഗ്യാർത്ഥം. അത് ഭൂരിപക്ഷത്തോടി പാസ്സായി. അത് പിന്നെ സുഭാഷിന് തുടരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ്. ആ നിർണായകമായ വോട്ടെടുപ്പിൽ കോൺഗ്രസിലെ പുരോഗമന ചിന്താധികാരായ ആളുകൾ, സോഷ്യലിസ്റ്റുകാരും അല്ലെങ്കിൽ ഇടതുപക്ഷ അഭിപ്രായമുള്ളവർ ആരും സുഭാഷിനെ പിന്തുണച്ചില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു. ഫോർവേഡ് ബ്ലോക്ക് എന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കും. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി പോലെ പ്രവർത്തിക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അത് വിലക്കി. ഒരേ സമയത്ത് കോൺഗ്രസിലും ഫോർവേഡ് ബ്ലോക്കിലും പങ്കെടുക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു. അപ്പോഴത്തേക്ക് രണ്ടാം ലോക യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. അദ്ദേഹം വീട്ടുതടങ്കലിലാവുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഒരു മൗലവിയുടെ വേഷത്തിൽ ഇന്ത്യ വിട്ടു പോകുന്നു. ആദ്യം പെഷാവറിലേക്ക് പോകുന്നു, പിന്നീട് കാബൂളിലേക്ക്, പിന്നെ അഫ്ഗാനിസ്ഥാനിലെ ഇറ്റാലിയൻ അംബാസഡറുടെ സഹായത്തോടി റോമിലേക്ക് പോകുന്നു. റോമിൽ നിന്ന് ബെർലിനിൽ ചെന്ന് ഹിറ്റ്ലറെ കാണുന്നു. ആ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൽ ചേരാൻ താല്പര്യപ്പെടുന്നു. അവിടെ നിന്നൊരു മുങ്ങിക്കപ്പലിൽ അദ്ദേഹം ജപ്പാനിലേക്ക് പോകുന്നു. ജനറൽ ടോജോയുമായി സംസാരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം സൈന്യത്തെ നയിച്ചുകൊണ്ട് ഏതാണ്ട് ഇംഫാൽ വരെ എത്തുന്നു. ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, സാമൂഹിക പാഠത്തിൽ പഠിച്ചിട്ടുള്ള നേതാജിയുടെ ചരിത്രം. 1945 നേതാജിയെ കാണാതാവും. അതിനുശേഷം പിന്നെ അദ്ദേഹം എവിടെയെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ വലിയൊരു വിഭാഗം ആളുകളത് അംഗീകരിക്കാൻ ഇന്നും തയ്യാറില്ല. നേതാജിക്ക് എന്ത് സംഭവിച്ചു എന്നാൽ ഇപ്പോഴൊരു വലിയ സമസ്യയായിട്ട് നിലനിൽക്കും. നേതാജിയെ പിന്നീട് സോഷ്യലിസ്റ്റ് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരെ തടങ്കലിലാക്കിയെന്നും അദ്ദേഹം സോവിയറ്റ് യൂണിയനിലെ സൈബീരിയയിലെ ഏതോ തടങ്കൽ പാളയത്തിൽ കിടന്ന് മരിച്ചു എന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊന്നും കഥകൾ മാത്രമാണ്, നമുക്കറിയില്ല. ഏതായാലും നമ്മൾ ബംഗാളിൽ പോയിട്ട് സുഭാഷ് ചന്ദ്രബോസ് മരിച്ചു എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് തല്ലുകൊള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. സുഭാഷ് ചന്ദ്രബോസ് ഒരിക്കലും മരിക്കില്ലെന്നും അദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്നവരാണ് ബംഗാളികൾ. ഇപ്പോൾ 125 വയസ്സായ ഒരു സുഭാഷ് ചന്ദ്രബോസ് ചെറുപ്പക്കാരനായിട്ട് കൈവീശി വരുമെന്നും രാജ്യത്തിൻ്റെ ഭരണാധികാരം ഏറ്റെടുക്കും എന്നുമാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. ഒന്നും മരിച്ചു എന്ന് പറയാൻ അവർ അംഗീകരിക്കില്ല, പറഞ്ഞാൽ തല്ലുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്നം പ്രഖ്യാപിച്ചപ്പോൾ വലിയ പ്രതിഷേധമുണ്ടായി. മരിക്കാത്ത സുഭാഷിനെ എങ്ങനെ ഭാരതരത്നം മരണാനന്തരം കൊടുക്കും എന്നുള്ള ഒരു വലിയ തർക്കം അവിടെ നിന്ന് ഉയർന്നു വന്നു. അതിനെ തുടർന്ന് ഇന്ത്യ ഗവൺമെൻറ് ഭാരതരത്നം പിൻവലിച്ചു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ ശക്തനായ നേതാവായിരുന്നു. അദ്ദേഹത്തോട് ഗാന്ധിജിക്ക് മാത്രമല്ല വിയോജിപ്പുണ്ടായിരുന്നു, വലിയ എതിർപ്പ് ഉണ്ടായിരുന്ന ആളാണ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനോട് ഒത്ത എതിരാളിയായിരുന്നു സുഭാഷ്. ജനപ്രീതിയുടെ കാര്യത്തിലാണെങ്കിലും തൻ്റെ ഇടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും താൻപോരിമയുടെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നെഹ്റുവിനും ഗാന്ധിയോട് പല കാര്യത്തിലും എതിരഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും തുറന്നു പറഞ്ഞിരുന്നില്ല. വിയോജിപ്പുകൾ നിലനിർത്തുമ്പോഴും ഗാന്ധിജിയോട് വളരെ മൃദുഭാവത്തിലാണ് അദ്ദേഹം നിലകൊണ്ടത്. അതുകൊണ്ടാണ് ഗാന്ധിജി ജവഹറിനെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് പ്രഖ്യാപിച്ചത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പൊട്ടൻഷ്യൽ റൈവൽ എന്ന് പറയുന്നത് സുഭാഷായിരുന്നു. പക്ഷേ സുഭാഷ് ചന്ദ്രബോസിനോട് ഏറ്റവും എതിർപ്പുണ്ടായിരുന്ന ആൾ സർദാർ പട്ടേലായിരുന്നു. സർദാർ പട്ടേൽ എന്തൊക്കെയോ കാരണങ്ങളാൽ വലിയ ശത്രുത തന്നെ വച്ച് പുലർത്തിയിരുന്ന ആളാണ്. അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു ഫലവുമില്ല. ഏതായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയമായപ്പോഴത്തേക്കും സുഭാഷ് ചന്ദ്രബോസ് ഇല്ലാതായി, അദ്ദേഹത്തെ കാണാതായി, അദ്ദേഹം തിരോഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീട് ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന INA-കാരെയൊക്കെ ചെങ്കോട്ടയിൽ വെച്ച് വിചാരണ നടത്തി. ഈ വിചാരണ നടക്കുന്ന സമയത്ത് ഇവർക്ക് അനുകൂലമായിട്ട് രാജ്യത്തെമ്പാടും വലിയ വികാരമുണ്ടായി. അപ്പോഴാണ് വളരെ കാലമായിട്ട് പെട്ടിയിൽ വെച്ചിരുന്ന വക്കീൽ കോട്ടിട്ട് ജവഹർലാൽ നെഹ്റു ഇവരുടെ അഭിഭാഷകൻ എന്ന രീതിയിൽ ഹാജരാവുകയൊക്കെ ചെയ്തു. അതും അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വമായിട്ടാണ് പുള്ളിയുടെ ആരാധകർ പ്രചരിപ്പിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ നെഹ്റു എല്ലാ കാലത്തും ഭയപ്പെട്ടിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ സുഭാഷ് ചന്ദ്രബോസ് തിരിച്ചു വരും, അദ്ദേഹം ഒരു വലിയ നേതാവായിട്ട് മാറും. അതുകൊണ്ട് ഈ സുഭാഷ് ചന്ദ്രബോസിൻ്റെ വീട്ടിലേക്ക് വരുന്ന ടെലഗ്രാമും കത്തുകളും ഒക്കെ നിരീക്ഷിക്കാനായിട്ട് അദ്ദേഹം രഹസ്യ പോലീസുകാരെ ഏർപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഭാഗത്ത് പാറാവുണ്ടായിരുന്നു, സർവൈലൻസ് ഏർപ്പെടുത്തിയിരുന്നു എന്നുകൊണ്ട് ചരിത്രം. അതിൻ്റെയൊക്കെ രേഖകൾ നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അതിൻ്റെ പുറകെ പുറത്തു വിടുകയുണ്ടായി. ഏതായാലും സുഭാഷ് ചന്ദ്രബോസ് ഒരിക്കലും തിരിച്ചു വന്നില്ല. ജവഹർലാൽ നെഹ്റു സമാധാനമായിട്ട് മരിച്ചു. പിന്നെ ഒരുപാട് കാലം കടന്നുപോയി. ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ സമഗ്രാധിപത്യം അവസാനിച്ചു, BJP സർക്കാർ വന്നു. ഇപ്പോഴും ബംഗാളിൽ ഒരു വലിയ വികാരമായിട്ട് സുഭാഷ് നിലനിൽക്കും. അപ്പോഴാണിതാ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ 125-ാം വാർഷികം കടന്നു വരുന്നു. അത് പ്രമാണിച്ച് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഓർമ്മ പുതുക്കുന്ന പുതിയ പരിപാടികൾ നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ, പൂർണ്ണകായ പ്രതിമ, 28 അടി ഉയരവും 6 അടി വീതിയുമുള്ള ഒരു പ്രതിമ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ സ്ഥാപിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. അത് ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒറീസക്കാരനായ ഒരു ശില്പിക്ക് കരാറും കൊടുത്തിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഒരു ഹോളോഗ്രാം പ്രതിമ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു.
കാരണം എന്താ വെച്ചാൽ ഇത് സുഭാഷ് ചന്ദ്രബോസിനുള്ള ആദരവ് തീർച്ചയായിട്ടും രാജ്യം അർപ്പിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമ്മൾ വിസ്മരിക്കാനും പാടില്ല. അദ്ദേഹത്തെ വിസ്മരിക്കുന്നതിന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായ ശ്രമമുണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ പൊക്കിക്കൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ BJPയുടെ അടുത്ത ലക്ഷ്യം ബംഗാളാണ്. ബംഗാളികളുടെ ഏറ്റവും വലിയ വികാരം സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ് എന്ന വികാരത്തെ ശക്തമായി പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് മമതാ ബാനർജി. ബംഗാളി ദേശീയതയുടെ ഒരു പ്രതീകമാണ് സുഭാഷ്. അതുപോലെ ഒരാളാണ് മമതാ ബാനർജി. അപ്പോൾ അവിടെ ചവിട്ടുറപ്പിക്കുന്നതിന് സുഭാഷിൻ്റെ ഒരു പ്രതിമ ഡൽഹിയിൽ സ്ഥാപിക്കുന്നത് ഏത് നിലക്കും നന്നായിരിക്കും എന്നുള്ളത് BJPയുടെ തിങ്ക് ടാങ്കുകൾക്ക് മനസ്സിലായി. ഏതുപോലെയെന്ന് വെച്ചാൽ സർദാർ പട്ടേലിൻ്റെ പ്രതിമ അതിഗംഭീരമായൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചല്ലോ ഗുജറാത്തിൽ. അവിടെ പട്ടേലാണ് വികാരം, ബംഗാളിൽ സുഭാഷാണ് വികാരം. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ ഡൽഹിയിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിമ ഇന്ത്യ ഗേറ്റിൽ സ്ഥാപിച്ച ഞങ്ങളാണ് എന്നിവർക്ക് അവകാശപ്പെടാൻ കഴിയും. അത് ബംഗാളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ടായിട്ട് മാറ്റാനും ശ്രമിച്ചു നോക്കാവുന്നതാണ്, നടക്കില്ലെന്നുള്ള വേറെ കാര്യം. എന്നാൽ പോലും പിന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്. BJPക്കാരെ ഏറ്റവും വെറുക്കുന്ന ഒരു ചരിത്ര പുരുഷൻ നെഹ്റുവാണ്. അപ്പോൾ നെഹ്റുവിൻ്റെ സ്മരണയെ പരമാവധി കൊച്ചാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ സർദാർ പട്ടേലിനെ വലുതാക്കണം, അല്ലെങ്കിൽ സുഭാഷ് ബോസിനെ വലുതാക്കണം. ഞാൻ പറഞ്ഞു ഇവരാരും വലിയ ആളുകളല്ല എന്നുള്ള അർത്ഥത്തിലല്ല, വലിയ ആളുകൾ തന്നെയാണ്. പക്ഷേ BJP ഈ സർദാർ പട്ടേലിനെ പൊക്കിക്കൊണ്ടുവരുന്നതിൻ്റെയും സുഭാഷ് ബോസിനെ പൊക്കുന്നതിൻ്റെയും രഹസ്യം തികച്ചും രാഷ്ട്രീയമാണ്. സുഭാഷിനെ ഒരു ദേശീയ വിഗ്രഹമാക്കി മാറ്റിക്കൊണ്ട് ബംഗാളി ദേശീയതയെ സന്തോഷിപ്പിക്കുക എന്നതുകൂടാതെ നെഹ്റുവിൻ്റെ സ്മരണയെ അല്പം കൂടി ചെറുതാക്കാൻ കഴിയുമെങ്കിൽ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് എന്നവർ വിചാരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി അടുത്തായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയോ അല്ലെങ്കിൽ രാജഗോപാലാചാര്യയോ അതുമല്ലെങ്കിൽ മൗലാന ആസാദിനെ തന്നെയോ BJP ഏറ്റെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതൊക്കെയാണ് BJPയുടെ ഇക്കാലത്തെ പുതിയ പുതിയ തന്ത്രങ്ങൾ എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി, എന്ന് മാത്രം മനസ്സിലാക്കി.